ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം.
ചേർത്തലയുടെ ഏറ്റവും അഭിമാനമായ കലാകാരൻ ഉണ്ണികൃഷ്ണൻ സാറാണ്. മേളം ഞാൻ ഒരുപാട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവല്ലാപുരമൊക്കെ പോയി മേളം കേട്ടിട്ടുണ്ടെങ്കിലും വളരെ അടക്കം ഒതുക്കമായിട്ടുള്ള ശിഷ്യന്മാരെ വെച്ച് പ്രോഗ്രാം നടത്തുന്ന ഒരാളാണ്. അത് വളരെ സന്തോഷത്തോടെ പറയാം. പക്ഷെ അതിനേക്കാൾ ഉപരി ഇത്ര എളിമത്തമുള്ളൊരു കലാകാരനാണ്. ഇന്നത്തെ വയലാറിന്റെയൊക്കെ ഒരു പ്രോഗ്രാമിന് വേണ്ടി വരുമ്പോൾ അങ്ങനെ ഒരാ ഒരാളെ തന്നെ കിട്ടിയതിൽ അങ്ങേയറ്റം സന്തോഷമാണ്. ഫിലോസഫിക്കലായിട്ടുള്ള, എനിക്ക് തോന്നുന്നു കണ്ണദാസനെ പോലെ, തമിഴിൽ കണ്ണദാസൻ എഴുതിയ പോലെ മലയാളത്തിലെ ഇത്രയും ഫിലോസഫിക്കൽ സോങ് എഴുതിയിട്ടുള്ള മലയാളത്തിൽ മറ്റൊരു ഗാനരചയിതാവില്ല. അദ്ദേഹം എഴുതിയ ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതമായിട്ടും നമ്മുടെ ഈ സ- വളരെ സയൻസൊക്കെ വളരെ നാടകത്തിന് ഇന്നും നമ്മൾ തിരുവനന്തപുരത്തോ കാ- കോഴിക്കോടോ കണ്ണൂരോ കാസർഗോഡോ അതുപോലെ ഇപ്പൊ അയർലൻഡിൽ ചെന്നപ്പോൾ ഞാൻ എന്റെ അന്വേഷിച്ച് വരാൻ അവസരം ഉണ്ടാക്കിയത് നമ്മൾ ഈ അൻപത്തിമൂന്ന് വർഷം ചെയ്തു വെച്ച് ചെയ്യാവുന്ന ഏറ്റവും മനോഹരമായ നമ്മുടെ വരികൾ മറ്റുള്ളവരുടെ മനസ്സിൽ കയറി. ഇപ്പൊ അന്യ അനന്യ പാടി കേൾക്കുമ്പോൾ നമുക്കിപ്പോ പാട്ട് നമുക്ക് മനസ്സിൽ കൊള്ളും. ആ ശബ്ദം എങ്ങനെ ക്രമീകരിക്കണം, ശബ്ദത്തിന്റെ വേരിയേഷൻസ് എങ്ങനെയാണെന്നൊക്കെ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ അതുപോലെ ആയിരിക്കണം കവിതകളും. അങ്ങനെയാണ് അല്ലേ? കവിതകളും ഇതിന് വേരിയേഷൻസ് ഉണ്ട്. എത്രത്തോളം അത് ഹൃദ്യമാക്കാമോ അതുപോലെ ഇതിനൊരു തീമുണ്ടാകും. വെറുതെ കവിത എഴുതിയിട്ട് ഒരു കാര്യമില്ല. കഥയാണെങ്കിലും കവിതയാണെങ്കിലും നല്ല തീം ഉണ്ടാക്കണം. അപ്പൊ ആ തീം അനുസരിച്ചിട്ട് പാട്ടുകൾ ഉണ്ടാക്കുമ്പോൾ അതിന് അതിന്റെതായ
വയലാർ രാമവർമ്മ സാറിന്റെ അൻപതാം ചരമവാർഷികമാണ് ഇവിടെ ആഘോഷിക്കുന്നത്. ആ വേളയിൽ എന്നെപ്പോലുള്ളൊരു മേള കലാകാരനെ ഉൾപ്പെടുത്തിയത്. അതിപ്പം ഞാൻ ഈ മുഖവരിയായിട്ട് പറയുകയല്ല, ആലപ്പി ഋഷികേശ് എന്ന് പറയുന്ന സാറിനെ ശരിക്കും കണ്ടിട്ടില്ല. കാരണം പിന്നണിയിൽ പറയുന്നതേ ഉള്ളൂ, ഒന്ന് കാണാൻ കൊതിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് എൻ്റെ കൂട്ടത്തിൽ നിൽക്കാൻ പറ്റിയത് ഒരു മഹാഭാഗ്യമായിട്ടാണ്. കാരണം പല വേദികളിലും ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്. പക്ഷെ പണ്ടത്തെ കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട് പിന്നില്ല. കാരണം നാടകങ്ങളായിരുന്നു അന്ന് കൂടുതലുണ്ടായിരുന്നത്. അപ്പൊ അതിനകത്ത് പറയും ആലപ്പി ഋഷികേശ്. പക്ഷെ അപ്പൊ നമ്മൾ പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ യേശുദാസ് അങ്ങനെയൊക്കെ പറയും, പത്രം പ്രൗഢിയായിട്ട് വരുന്നല്ലേ. പക്ഷെ അദ്ദേഹം എൻ്റെ കൂട്ടത്തിൽ വളവനാടമ്പലത്തിൽ വെച്ച് വന്നപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ കാണാൻ പറ്റിയത്. അതെനിക്കൊരു ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത്രയും സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാളെ കൂട്ടത്തിൽ ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ ഭാഗ്യമാണ്. അതുപോലെ ഷായിച്ചേട്ടൻ, ഷായിച്ചേട്ടൻ്റെ കാര്യം പറയാം. ഷായിച്ചേട്ടൻ ഈ സംസാര രീതിയിലൂടെയാണ് ഷായിച്ചേട്ടനെ പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ ഗുരുനാഥന്മാരും അവരൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. അതുപോലെ ഈ വേദിയിൽ ഇപ്പോൾ കുട്ടികൾ ഇപ്പം ഓടക്കുഴലിൽ ചന്ദ്രകളഭമായി, അപ്പം നമുക്ക് ഒരു മനസ്സിന് തൃപ്തിയായി. കാരണം ആ വയലാറിൻ്റെ ആ വരികൾ നമ്മുടെ ഹൃദയത്തിൽ എന്നും ഉണ്ടാകും. അതുപോലെ ഇവിടെ കുട്ടി പാടി ഇനിയും കവിതകളുള്ള വലിയ മഹത് വ്യക്തികൾ, അതായത് അവർ പറഞ്ഞ് ഇനി ഉന്നതങ്ങളിലെത്തണം. ഇതുപോലെ തന്നെ വയലാറോ അല്ലെങ്കിൽ ദേവരാജൻ മാസ്റ്ററെ കൂട്ടോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പിന്നെ ഈ ശബ്ദം എന്ന് പറഞ്ഞാൽ യേശുദാസിന്റെ ആ ശബ്ദത്തിലൂടെ പുറത്തു വരുമ്പോഴാണ് നമ്മൾ ഓ വയലാർ എഴുതിയ, അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട് ഒരു കാര്യം, പക്ഷെ അത് ആ ശബ്ദത്തിലൂടെ പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മൾ അറിയണത്. അന്നേരം വയലാറിനെ അറിയുള്ളൂ, അല്ലാതെ അറിയില്ല നമ്മൾ. കാരണം വയലാർ രാമവർമ്മ എന്ന് എഴുതി വെച്ചിരിക്കുകയാണ് ഓരോ വരികൾ. പക്ഷെ ആ ശബ്ദത്തിലൂടെ ദാസേട്ടൻ്റെ കലാകാരൻ്റെ ആ സൃഷ്ടിയിലും കാവ്യം സൃഷ്ടിക്കുന്ന അങ്ങേരുടെ മനസ്സിലും ഒരുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ എന്തെഴുതിയാലും പുറത്തു വരുമ്പോൾ ആ ശബ്ദവും ഈ കവിതയുടെ ഉത്ഭവവും അതെല്ലാം കൂടെ വരുമ്പോഴാണ് നമ്മുടെ മനസ്സിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ നമ്മുടേതായ രീതിയിൽ ഇപ്പോൾ വയലാർ സാറ് സ്നേഹിക്കുകയില്ല നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെല്ലാം കൂടെ സ്നേഹമായിട്ട് ഇവിടെ വന്നിരുന്നു. ഈ സ്നേഹത്തിന്റെ മുമ്പിൽ നമ്മളെന്നും തോറ്റുപോകും. അല്ലാതെ വലിയ വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞ് നമ്മൾ നടക്കുകയല്ല വേണ്ടത്. എന്നെ ക്ഷണിച്ചതിന് തന്നെ കാരണം ഒരു വാദ്യകലാകാരൻ എന്ന നിലയ്ക്ക് എന്നെ ക്ഷണിക്കുകയും ഇവിടെ വരാൻ പറ്റിയതിൽ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തിക്കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്മ വരുത്താൻ പ്രാർത്ഥിക്കുന്നു.
അമ്പതാമത് സ്മൃതി ദിനത്തോടനുബന്ധിച്ച് അരങ്ങിൻ്റെ ഒരു ഇവിടെ ഒരു അനുസ്മരണമാണ് നടക്കുന്നത്. നമ്മുടെ ആരാധ്യനായ നാടക ഗാനരചയിതാവ് ആലപ്പി ഋഷികേശ് സാറ്, അതുപോലെ നമ്മുടെ ചെണ്ടവാദ്യത്തിലെ പ്രഗത്ഭനായ ഉണ്ണികൃഷ്ണ സാറ്, അതുപോലെ ഈ നമ്മുടെ കുട്ടികൾ പ്രഗത്ഭരായ സാഹിത്യ സംഗീത മേഖലയിൽ വിവിധ തലങ്ങളിൽ ഞാനും ആ കുട്ടിയുടെ പാട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ ദേശത്തിന് കാവ്യഭംഗി കൊണ്ട് അനശ്വരമാക്കിയ വയലാർ രാമവർമ്മയുടെ ഈ വേദി രണ്ട് വാക്ക് എനിക്ക് സംസാരിക്കാം.
ഒമ്പതാം ചരമവാർഷിക ദിനത്തിൽ ഇങ്ങനെ ഈ പുണ്യഭൂമിയിൽ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാൻ സാധിച്ചത് തന്നെ ജീവിതത്തിലെ ഏറ്റവും പുണ്യമായ മുഹൂർത്തമായിട്ട് കരുതുകയാണ്. ഇവിടെ ഇന്ന് ഇങ്ങനെ ഒരു അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ച മുഹമ്മയിലെ അരങ്ങ് സോഷ്യൽ ഫോറത്തിനും പ്രിയപ്പെട്ട ഋഷിയണ്ണനും ഷായി ചേട്ടനും പ്രിയ സഹോദരങ്ങളായിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
വയലാറിൻ്റെ അൻപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അരങ്ങ് സംഘടിപ്പിച്ച ഈ സ്മരണാഞ്ജലി മനസ്സിലെ വളരെ സന്തോഷം നൽകുന്നതാണ്. ഒരു കവി കാലാതിവർത്തിയാകുക എന്നത്, അതും വയലാറിനെ പോലൊരാൾ കാലാതിവർത്തിയായി നിൽക്കുക എന്നത്, നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ആ വസ്തുതകളെ നമ്മളൊന്ന് പഠിക്കുമ്പോൾ അതിനർഹത വയലാറിന് തന്നെ എന്ന് നമുക്ക് വേറിട്ട് കാണാൻ സാധിക്കും.
അനശ്വരനായ വയലാർ രാമവർമ്മയുടെ അൻപതാമത് ചരമവാർഷികത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും കൂടി ഇന്ന് ഒത്തുകൂടിയിരിക്കുകയാണ്. ഇതിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ പേർക്കും എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ അരങ്ങ് എടുക്കുന്ന ഏറ്റെടുക്കുന്ന പരിപാടികളെല്ലാം തന്നെ എല്ലാ കവിഹൃദയങ്ങളും എല്ലാ കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ അതിൻ്റെ നമ്മുടെ വാർഷിക ആചരണ പരിപാടിക്ക് പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
സംഘടിപ്പിക്കാറുണ്ട്. ഓരോ അനുസ്മരണ ചടങ്ങിലും ഷാജിച്ചേട്ടൻ്റെ ആ ബന്ധങ്ങൾ ഉപയോഗിച്ച് പുതിയ പുതിയ വ്യക്തിത്വങ്ങളെ ഇവിടെ എത്തിക്കാറുണ്ട്. ആ ഈ ചടങ്ങിലൂടെ നിൽക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഇവിടെ നടന്ന ഒരു വലിയൊരു ചടങ്ങിനെക്കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. ഇന്ന് എൻ്റെ മകള് ഒരു കവിത പുസ്തകം പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ചെങ്കിലും അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തിയത് ഇവിടെ വന്ന് ആ സ്ത്രീമണ്ഡപത്തിൽ ആ പുസ്തകം സമർപ്പിക്കുകയും വയലാർ ശരത് സാറിൽ നിന്ന് ആദരവ് ഏറ്റുവാങ്ങുകയും.
അതുപോലെ അദ്ദേഹം കയ്യൊപ്പിലാർത്തിയ കുറച്ച് പുസ്തകങ്ങൾ സംഭാവന ഇന്നും അത് നിധി പോലെ സൂക്ഷിക്കുന്ന ആ ഒരു നല്ല ദിനത്തെക്കുറിച്ചാണ് ഈ മണ്ണിൽ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. ഞങ്ങൾ ഓർമ്മ വെച്ച കാലം തൊട്ട് മനസ്സിൽ എന്നും മൂളിക്കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന, ഇന്ന് വിരൽത്തുമ്പിൽ നമുക്ക് ഏത് ഗാനം ആഗ്രഹിച്ചാലും കിട്ടും. പക്ഷെ ഇതൊന്നും ഇല്ലായിരുന്നൊരു കാലത്ത് ആകാശവാണിയിലൂടെയും മറ്റും ഈ വയലാറിൻ്റെ ആ ഗാനങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ അന്നത്തെ അതേ സന്തോഷം ഇത്രയും വർഷം ഈ ഞങ്ങളുടെയൊക്കെ ഈ പ്രായം.
കൂടെ നമ്മുടെ ഈ ധന്യമുഹൂർത്തം പങ്കിടാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് വയലാറിൻ്റെ ഈ ഓർമ്മ ദിവസം അരങ്ങെന്ന് പറയുന്ന ഈ സംഘടന മുന്നോട്ട് നിന്ന്, അരങ്ങ് എന്നും എവിടെയും എപ്പോഴും മുന്നോട്ട് എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് നിന്ന് ആദ്യം തന്നെ പരിപാടി നടത്തുന്ന ഒരു സംഘടനയാണ്. ഈ അരങ്ങിൻ്റെ ഇത് സംഘടിപ്പിച്ച നമ്മുടെ ബഹുമാന്യനായ സി പി ഷാജി അവരോടും ഇവിടെ വന്ന എല്ലാ കലാകാരന്മാർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസകൾ അർപ്പിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം ഇന്ദ്രധനുസിൻ.